ക്രിപ്റ്റോ കറൻസി നിക്ഷേപത്തിന്റെ പേരിൽ കോടികൾ തട്ടിച്ച പ്രതി പോലീസിനെ വെട്ടിച്ച് വിദേശത്തേക്ക് കടന്നു. അന്വേഷണ ഉദ്യോഗസ്ഥൻ വീഴ്ച വരുത്തിയെന്നാരോപിച്ച് പരാതി നൽകിയ ഹർജിയിൽ ഹൈക്കോടതി കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണറോട് വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. പതിമൂന്ന് കോടി രൂപ ക്രിപ്റ്റോ നിക്ഷേപത്തിന്റെ പേരിൽ തട്ടിയെടുത്തു എന്നാണ് പരാതി.
ക്രിപ്റ്റോ കറൻസി തട്ടിപ്പിൽ കണ്ണൂർ എച്ചൂർ സ്വദേശിയുടെ പരാതിയിൽ കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് Kannur town police case register ചെയ്തിരുന്നു. പക്ഷേ പ്രതികൾക്കായി പോലീസ് തെരച്ചിൽ നടത്തിയില്ല. കണ്ണൂർ വട്ടപ്പൊയിൽ സ്വദേശി ജാഷിർ, കോഴിക്കോട് കക്കോടി സ്വദേശി നജ്മൽ എന്നിവരാണ് കേസിലെ പ്രതികൾ. പ്രധാന പ്രതിക്ക് യു എസ് പൗരത്വമുണ്ടെന്നും വിദേശത്തേക്ക് കടന്നുകളയാൻ സാധ്യതയുണ്ടെന്നും പരാതിയിൽ പറഞ്ഞിട്ടും പോലീസ് നടപടിയെടുത്തില്ല. ഇരുപത്തിയാറിന് ഇത് സംബന്ധിച്ച് സിറ്റി പോലീസ് കമ്മീഷണർക്ക് വീണ്ടും പരാതി നൽകിയെങ്കിലും ലുക്കൌട്ട് നോട്ടീസ് ഇറക്കും മുൻപ് ഇരുപത്തിയേഴിന് തന്നെ പ്രതികൾ വിദേശത്തേക്ക് കടന്നു കളഞ്ഞു. ക്രിപ്റ്റോ കറൻസിയിൽ നിക്ഷേപിച്ച വൻതുക ലാഭവിഹിതമായി നൽകുമെന്ന് വിശ്വസിപ്പിച്ചാണ് പതിമൂന്ന് കോടിയുടെ നിക്ഷേപം സ്വീകരിച്ചത്. ക്രിപ്റ്റോ കറൻസിയുടെ സാധ്യതകൾ പെരുപ്പിച്ച് കാണിച്ചാണ് പ്രതികൾ നിക്ഷേപകരെ കണ്ടെത്തുന്നത്. കോടികളുടെ തട്ടിപ്പ് സംബന്ധിച്ച് തെളിവുകൾ സഹിതം പരാതി നൽകിയിട്ടും ലോക്കൽ പോലീസ് ഒന്നും ചെയ്തില്ല. കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുന്നതിനുള്ള നടപടിയും ആരംഭിച്ചിട്ടില്ല. പ്രതികൾക്ക് വിദേശത്തേക്ക് കടന്നുകളയാൻ പോലീസ് സഹായം നൽകിയെന്നാണ് പരാതിക്കാരൻ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ പറയുന്നത്. Reporter, Kozhikode.
V S Ranjith വിശദാംശങ്ങളുമായി. രഞ്ജിത്ത്, ഇയാൾ ഏത് രാജ്യത്തേക്കാണ് കടന്നതെന്നാണ് പോലീസ് അനുമാനിക്കുന്നത്?
നികേഷ്, രണ്ട് പ്രതികളും വിദേശത്തേക്ക് കടന്നു, അമേരിക്കയിലേക്ക് കടന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. കാരണം ഇതിൽ ഒരു പ്രതിക്ക് യു എസിൽ ഒരു സിറ്റിയിൽ പൗരത്വമുണ്ട് എന്നുള്ളതാണ് പരാതിക്കാരൻ പറയുന്നത്. പരാതിക്കാരൻ ഇതിന്റെ വിശദാംശങ്ങൾ, യാത്രാരേഖകൾ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങൾ പോലീസിന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. കോടികളുടെ തട്ടിപ്പ് ഇതിന് പിറകിൽ നടന്നിട്ടുണ്ട്. ഈ പരാതിക്കാരന്റെ മാത്രം പതിമൂന്ന് കോടി രൂപയാണ് തട്ടിച്ചിട്ടുള്ളത്. മറ്റ് മറ്റുള്ള ആളുകൾക്കും സമാനമായി പണം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. ഏതായാലും കഴിഞ്ഞ മാസം ഇരുപത്തി മൂന്നാം തീയതി ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതി ലഭിച്ച ലഭിച്ച രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് Kannur town police case register ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഇരുപത്തിയാറാം തീയതി സിറ്റി പോലീസ് കമ്മീഷണർക്കും പരാതിക്കാരൻ നേരിട്ട് പരാതി കൊടുത്തു. ഈ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്ത് പിറ്റേ ദിവസം ഈ പ്രതികൾ രണ്ടുപേരും വിദേശത്തേക്ക് കടന്നു കളഞ്ഞു എന്നുള്ളതാണ്. ഈ പ്രതികൾ വിദേശത്തേക്ക് കടന്നു കളഞ്ഞ ശേഷമാണ് ഇരുപത്തിയെട്ടാം തീയതി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാൻ പോകുന്ന വിവരം പ്രതികൾക്ക് ചോർത്തി നൽകിയിട്ടുണ്ടാവണം എന്നുള്ളതാണ് പരാതിക്കാരൻ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി സിറ്റി പോലീസ് കമ്മീഷണറോട് വിശദീകരണം ചോദിച്ചിട്ടുള്ളത്. എന്തുകൊണ്ട് ഈ പ്രതികൾക്കായി ലുക്കൌട്ട് നോട്ടീസ് നേരത്തെ പുറപ്പെടുവിച്ചില്ല എന്ന് ഹൈക്കോടതി വിശദീകരണത്തിൽ വിശദീകരണം ചോദിച്ചുകൊണ്ടുള്ള നോട്ടീസിൽ പറയുന്നുണ്ട്. ഏതായാലും ഇത്ര വലിയൊരു തട്ടിപ്പ് നടന്നിട്ട് അത് ക്രൈംബ്രാഞ്ചിന് കൈമാറാനുള്ള നടപടിക്രമങ്ങൾ പോലും ലോക്കൽ പോലീസ് സ്വീകരിച്ചിട്ടില്ല എന്നൊരു പരാതി കൂടി ഇതിനകത്തുണ്ട്.
വി എസ് രഞ്ജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്. ക്രിപ്റ്റോ കറൻസിയുടെ പേരിൽ നിക്ഷേപം വാങ്ങി തട്ടിയെടുത്തു എന്നാണ് ആക്ഷേപം.